ഹലോ, lakshadweep-ലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് lakshadweep-ൽ നമ്മൾ ഈ വീട്ടിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നമ്മൾ അവിടെ സിറ്റൗട്ടിൽ നിന്നിട്ട് അവിടെ ഒരു കുഞ്ഞു മോള് ഊഞ്ഞാലയിൽ ആടുന്നുണ്ട്. പിന്നെ ആ നാട്ടിലെ ഉസ്താദുമാർ, പുറത്തുള്ളൊരു മുസ്തഫ കോഫി, മലപ്പുറത്തുള്ളൊരു പ്രഭാഷകനാണ് പാടി പറച്ചിൽ, മൂപ്പരൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. നമ്മളാ വീട്ടുകാരനോട് ഒരുപാട് സംസാരിച്ചിരുന്നു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയായിരുന്നു. എനിക്കും ഇതേ സെയിമായ ഒരു മോനുണ്ട്. അപ്പോൾ അവനെക്കുറിച്ചും പിന്നെ അവിടെ ഇരിക്കുന്ന ആ കുട്ടിനെ കുറിച്ചൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉറക്കം വരില്ലേ? ആ.
അയാൾ ആ വ്യക്തി ക്യാമറ നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ വ്ളോഗൊക്കെ ചെയ്യുന്ന ആളാണ് എന്നെല്ലാം പറഞ്ഞു അവരോട്. അങ്ങനെ നമ്മൾ ഇന്ന് അവിടെ ലക്ഷദ്വീപ് എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിന് ഇത് മസ്റ്റായിരിക്കും. എനിക്കൊരുപാട് ഇഷ്ടമായി. ഒരുപാട് വിഭവങ്ങളുണ്ടെങ്കിലും ഞാൻ എപ്പോഴും കഴിക്കുന്നത് ഈ ഒരു സംഭവമാണ്. അതായത് പത്തിരി തേങ്ങാപ്പാലിൽ മുക്കിയിട്ടുള്ള നല്ലൊരു, എനിക്കൊരുപാട് ഇഷ്ടമായ ഒരു ഫുഡാണത് ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പൊ അയാൾക്ക് ഈ ചുഴറ്റിക്കാരൻ സ്വീകരിക്കില്ല. ഇതാ അവതാരം വന്നോ ഷഫീഖ?
അവിടെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതുപോലെ മീൻ പൊരിച്ചത്, ചിക്കൻ, അങ്ങനെ പല ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ അതൊന്നും എടുത്തില്ല. മീൻ മുളകിട്ട് മീൻ മുളക് ഇട്ടതാണ് നമ്മൾ കഴിച്ചത്.
ഇന്നിപ്പോ ഏതൊക്കെ ലീവാണ്?
നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന അതേ രൂപത്തിലൊന്നുമല്ല അവരുണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒന്നെങ്കിൽ പുളി അല്ലെങ്കിൽ കുടംപുളി ഒക്കെ ഇട്ടിട്ടാണ് മീൻ മുളക് ഇട്ടത് ഉണ്ടാക്കല്.
അല്ല, ഇത് പന്ത്രണ്ടല്ലോ.
പക്ഷെ lakshadweep-ൽ ഉണ്ടാക്കുന്നത് ഈ പുളിയും ഉപയോഗിക്കില്ല, അതുപോലെ കുടംപുളിയൊന്നും ഉപയോഗിക്കില്ല. സുർക്ക ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, മീൻ മുളക് ഇട്ടുണ്ടാക്കുന്നത്. നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മൾ അവിടുന്ന് ഇറങ്ങി. എന്താ പറയാ, ഒപ്പമുള്ള ഒരു ഉസ്താദ് നമ്മളെ കൂടെ കുറച്ച് നേരം പോന്ന്, പിന്നെ ഉസ്താദ് നിന്നിട്ടുണ്ട്. പറഞ്ഞു വരുന്നൊന്നുമല്ല, നമ്മളാ വീടിന്റെ സൈഡ് ഭാഗത്ത് കുറച്ച് കാഴ്ചകൾ കാര്യങ്ങളൊക്കെ കാണിക്കാന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ നടക്കാൻ തീരുമാനിച്ചു. പിന്നെ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, നമ്മൾ വീഡിയോ കാണുമ്പം ക്ലിയർ ഇല്ല ക്ലിയർ ഇല്ല എന്ന് പല ആൾക്കാരും കമന്റ് ചെയ്യുന്നുണ്ട്. അത് മറ്റൊന്നൊന്നും കൊണ്ടല്ല, നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ വീഡിയോയിൽ തന്നെ സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സിൽ ക്വാളിറ്റി എന്നുള്ള സംഭവമുണ്ട്. അവിടെ നമ്മൾ എഴുന്നൂറ്റി ഇരുപത് ലെവൽക്ക് എന്താ ക്വാളിറ്റി കൂട്ടി കൊടുക്കുക. അതുപോലെ നാനൂറ്റി എൺപത്, ആയിരം, രണ്ടായിരം, എത്ര വേണമെങ്കിലും ക്വാളിറ്റി കൂട്ടിക്കൊടുത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ കഴിയും. നമ്മൾ സ്വാഭാവികമായി നോർമലി യൂട്യൂബ് ഇട്ട് തരുന്നത് മുന്നൂറ്റി അറുപത് എന്നുള്ള കണക്കാണ്. അതിലല്ല കാണേണ്ടത്. ഒരായിരം കിട്ട് കണ്ടു നോക്കുകയാണെ എന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അതേ ക്ലിയറിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതാണ് ഓക്കെ, അല്ലാതെ വീഡിയോ ക്ലിയർ ഇല്ലാത്തത് കൊണ്ടല്ല. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, നല്ല ഏകദേശം ഒരു പത്ത് മണി ഒമ്പത് മണി ആവുമ്പോഴേക്കും ഇവിടെ ചൂടുണ്ട്, വെയിൽ. ഇതാണ് അവിടുത്തുള്ള കാഴ്ചകൾ കാര്യങ്ങളൊക്കെ.
ലക്ഷദ്വീപ് ഇങ്ങനെ കാണുമ്പം ഒരുപാട് ആളുകൾക്ക് വരാൻ തോന്നുന്നുണ്ടാവും. പല ആളുകളും പറയുന്നുണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ എന്താ ചെയ്യേണ്ടത്, കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പല ആളുകൾക്കും ലക്ഷദ്വീപ് കാണണം എന്ന് ആഗ്രഹം ഉണ്ടാവും എന്നെ പോലുള്ളവർക്ക്. അവരൊക്കെ ആഗ്രഹം സഫലമാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോന്നു, കടലെല്ലാം കണ്ട് തിരിച്ചു പോന്ന്. നമ്മളെ കൂടെയുള്ള ഉസ്താദുമാരൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ അവിടെയുള്ള ഒരു പള്ളിയാണ്. ഈ പള്ളിയിൽ മക്ബറയാണ്. ഇവിടെ വന്നിട്ട് പല ആളുകളും ദുആ ഒക്കെ ചെയ്യുന്ന കാണാറുണ്ട്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോന്ന്. ഇത് നമ്മൾ ഈ ഒരു ഭാഗം ഞാൻ മുൻപൊരു വീഡിയോയിൽ പകർത്തിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇല്ല, നമ്മളത് റീൽസ് ആക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇവിടെ ഈ വീടിന്റെ തൊട്ടപ്പുറത്ത് ഒരു ആട് കാര്യങ്ങൾ കോഴികളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ റീൽസ് ആക്കിയിട്ടിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ അന്ന് ഭക്ഷണം കഴിച്ച ഭക്ഷണം കഴിച്ച വീട്ടിലേക്ക് രണ്ടാം തവണയാണ് പോകുന്നത്. ഇതിന് മുൻപും ഒരു തവണ പോയിട്ടുണ്ട്. അന്ന് നമ്മൾ വീടെടുത്തിട്ടുണ്ടായില്ല. ഇത് അവിടെയുള്ളൊരു മദ്രസയാണ്. അങ്ങനെ നമ്മൾ റോട്ടിലെത്തി റോഡിലൂടെ ഇങ്ങനെ നടക്കാൻ തീരുമാനിച്ചു. ഒരുപാട് പേര് റോട്ടിലുണ്ട്, പല ആളുകൾ സൈക്കിൾ ഓട്ടി പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ. പിന്നെ നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്, നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് തരുന്നുണ്ട്. എല്ലാവരോടും ആത്മാർത്ഥമായിട്ട് തന്നെ നന്ദി പറയുകയാണ്. ഇത് നമ്മൾ ഒരു സുഹൃത്തിൻ്റെ, ലക്ഷദ്വീപിലെ ഒരു സുഹൃത്തിൻ്റെ വീടാണ്. ഷുക്കൂർ എന്ന് പറയുന്ന ഒരു സുഹൃത്തിൻ്റെ വീടാണ്. നോട്ട് ബുക്ക് എനിക്ക് തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ആ നോട്ട് പുസ്തകം വാങ്ങി തിരിച്ച് നടന്ന് എന്നോട് പറയുന്നത് വീഡിയോ പിടിക്കാണോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ആന്ന് പറഞ്ഞ് വീണ്ടും നടക്കാൻ തീരുമാനിച്ചു. നമ്മളിതിൻ്റെ ഇടയിലൊക്കെ മ്യൂസിക് ആഡാക്കാൻ ആഗ്രഹിക്കാറുണ്ട്. പല യൂട്യൂബറും ചെയ്യുന്ന പോലെ മ്യൂസിക്കൊക്കെ ആഡാക്കാൻ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ പല മ്യൂസിക്കും ഞാൻ ആഡാക്കുമ്പം കോപ്പി റൈറ്റിംഗ് വരികയാണ്. അതുകൊണ്ടാണ് നമ്മൾ മ്യൂസിക്കൊന്നും ആഡാക്കാത്തത്. പിന്നെ നമ്മൾ എപ്പോഴും ഇരിക്കുന്ന സി ക്യു, ഇവിടെ ഏക നെറ്റ് കിട്ടുന്നത് നമുക്ക് ആശ്രയം ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടെ വൈഫൈ ബോക്സ് ഉണ്ട്. ഇവിടുന്നാണ് നമ്മൾ എപ്പോഴും നെറ്റൊക്കെ യൂസ് ചെയ്യൽ. നാട്ടിലോട്ട് മെസ്സേജ് അയക്കാനും പല ആളുകൾക്ക് കോൺടാക്ട് ചെയ്യാനും ഈ ഒരു സി ക്യൂവിൽ വന്നിരിക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ബൈ.